ആദ്യമായി പ്രത്യേകിച്ച് തോമസ് ഡോക്ടർ മിഷണറി ആലപ്പുഴയിൽ കാലുവയ്ക്കുകയും തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടങ്ങളിൽ മിഷൻ പ്രവർത്തനങ്ങൾ രൂപപ്പെട്ട് സഭ എന്ന നിലയിൽ വളരുവാനായിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നമുക്ക് ദക്ഷിണേന്ത്യ സഭ എന്ന ആ കൊടിക്കീഴിൽ ദൈവം നമ്മളെ നടത്തി. ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ മുൻകാലങ്ങളിൽ ഇവിടെ ദൈവവേല ചെയ്ത മിഷണറിമാരെ പ്രത്യേകിച്ച് ഹെൻറി ബേക്കർ, ഓസ്മാസ്റ്റൺ, ഹെയ്ലി, അതുപോലെ പി എഫ് പെയിന്റർ മുതലായവരെ നമുക്ക് നന്ദിയോട് ഓർക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ നമ്മൾ മധ്യകേരള മഹായിടവകയുടെ ഭാഗമായിരുന്നു. നീണ്ട ദീർഘകാലത്തെ കൗൺസിലിൻ്റെ എല്ലാ ഇടപെടലിലൂടെയാണ് നമ്മുടെ പിതാക്കന്മാരുടെ പ്രമേയം പാസ്സാക്കപ്പെടുകയും അതിലൂടെ നമുക്ക് ഡയസിസ് രൂപപ്പെടുവാനായിട്ട് ഇടയാകുകയും ചെയ്തു. അങ്ങനെ ദൈവത്തിന്റെ അളവറ്റ കൃപയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ മാസം മൂന്നാം തീയതി പുനരുത്ഥാന ദിനത്തില് കത്തീഡ്രൽ സഭയിൽ വെച്ച് നമ്മുടെ ഈസ്റ്റ് കേരള മഹായിടവക രൂപപ്പെട്ടതായ പ്രഖ്യാപനം നമ്മുടെ മൈക്രോ മാണിത്തിരുമേനിയിലൂടെ നടത്തപ്പെടുകയും തുടർന്ന് മഹായിടവകയുടെ പ്രവർത്തനങ്ങളെല്ലാം സജീവമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കോമ്പൗണ്ട് നമ്മുടെ ഒരു ഓഫീസ് എന്ന നിലയിൽ ഫങ്ഷൻ ചെയ്യാനായിട്ട് ദൈവം ഇടയാക്കി. കഴിഞ്ഞ നാളിലൂടെ വേല ചെയ്ത എല്ലാവരെയും ഓർക്കുന്നു. നമ്മുടെ അഭിനന്ദ തിരുമേനിയും ഈ ഡയസിനോട് പ്രത്യേക ഓഫീസിലുള്ള ബന്ധത്തിൽ ദൈവവേല ചെയ്ത് നമ്മളെ നയിച്ചതാണ്. തുടർന്ന് ദൈവ കൃപയാൽ ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമുക്ക് നേതൃത്വം നൽകുന്നു. ഇന്നേ ദിവസം നമ്മളുടെ മഹായിടവകയുടെ നാൽപ്പത്തി രണ്ട് വർഷം പൂർത്തീകരിച്ച് നമ്മൾ നാൽപ്പത്തി മൂന്നാമത് വാർഷിക ദിനത്തിൽ എത്തിച്ചേരുവാൻ ദൈവം നൽകിയ എല്ലാ നന്മകളെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഓഫീസിനോടനുബന്ധിച്ച് എച്ച് ആർ ടിയോടനുബന്ധിച്ച് ശുശ്രൂഷ നിറവേറ്റിയ എല്ലാ ഓഫീസേഴ്സ്, അതുപോലെ മഹായുടെ ഓഫീസ് സ്റ്റാഫ്, അതുപോലെ എല്ലാ മഹായിടവകയുടെ പ്രവർത്തനങ്ങളെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ, പ്രത്യേകിച്ച് ദൈവം നമുക്ക് നൽകിയ ഈ കൂട്ടായ്മയുടെ, പ്രത്യേകിച്ച് ഈസ്റ്റ് കേരള മഹായിടവക എന്ന ആ നാമധേയത്തിൽ കർത്താവ് മഹത്വപ്പെടുത്താൻ നൽകിയ അവസരത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ഈ നാൽപ്പത്തി മൂന്നാം വാർഷിക ദിനത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഈ പതാക ഉയർത്താൻ വേണ്ടി അഭിമന്യ എസ് ഫ്രാൻസിസ് തിരുമേനിയെ എല്ലാവരുടെ പേരിൽ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇപ്രകാരം നമുക്ക് ഈ വർഷവും മഹായിടവക ദിനമായിട്ട് ആചരിപ്പാൻ, പ്രത്യേകിച്ച് ഈ വർഷം നമ്മൾ പറഞ്ഞിരിക്കുന്നത് അതാത് സഭകളിൽ ഇന്ന ദിവസം രാവിലെയോ വൈകുന്നേരമോ പ്രത്യേകമായ സ്തോത്ര പ്രാർത്ഥന ക്രമീകരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഇട ദിവസമായതുകൊണ്ട് അങ്ങനെ എങ്ങനെ എന്ന് എത്ര മാത്രം ആൾക്കാർ പങ്കെടുക്കുന്നതെന്ന് അറിയത്തില്ല. കത്തീഡ്രലിലെ ആരാധനയ്ക്ക് ശേഷം നമ്മളിവിടെ വന്നിരിക്കുന്നു. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നമ്മളെ ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും അതുപോലെ തന്നെ പൂർവാധികം ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകാനും ആകുന്നു നമ്മൾ ഇപ്രകാരമുള്ള ദിനങ്ങൾ നമ്മൾ ആചരിക്കുന്നത്.
നമ്മൾ എപ്പ എങ്ങനെ തുടങ്ങി, എന്തായിരുന്നു എന്നുള്ളതും ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നും ഇനി നാം എന്തായിരിക്കണം എന്നുള്ളതാണ് ഈ ആചരണത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം, ചിന്തകൾ. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സുവിശേഷീകരണം, ഇടയപരിപാലനം, വികസനം എന്നുള്ളതാണ്. ആ ലക്ഷ്യങ്ങളെ ഊന്നി ആധുനിക ലോകത്തെ ആധുനിക ലോകം പുത്തൻ തലമുറ നേരിടുന്ന എല്ലാവിധമായ വെല്ലുവിളികളെയും തരണം ചെയ്ത് ഒരു മഹാടയവായ ഒരു ജനമായി മുമ്പോട്ട് നയിപ്പാൻ ഇതുവരെ സഹായിച്ച ദൈവത്തിൽ പൂർണ്ണ പൂർണ്ണമായിട്ട് നമ്മൾ ആ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. പതാക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ദൈവാശ്രയത്തിൻ്റെയും ദൈവവിശ്വാസത്തിൻ്റെയും അത് നമ്മൾ ഒരുമിച്ചുള്ള ഒരു ഒരു ജനത്തിൻ്റെ ഒരു പ്രതീകമാണ്. അവരുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, അവരുടെ മുമ്പോട്ടുള്ള പ്രയാണത്തിൻ്റെ, അവർ നിലനിൽക്കുന്നു ശക്തമായി എന്നുള്ളതിൻ്റെ പ്രതീകമാണ് പതാക. സാധാരണ നമ്മൾ വേദോസം വായിക്കുമ്പോൾ സങ്കീർത്തനങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനക്കാരൻ്റെ വിലാപം ഇതാണ്: ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ ഒന്നും കാണുന്നില്ല, ഞങ്ങൾ കൊടിയടയാളമൊന്നുമില്ല, എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ കൊടി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജനത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് തുല്യമാണ്. കൊടി ഉയർത്തുക എന്ന് പറഞ്ഞാൽ ആ ജനത്തിൻ്റെ ഒരു ഉയർത്തുന്ന പ്രസക്തിയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് നമുക്ക് മുന്നേറാം. ഇതുവരെ നടത്തിയ ദൈവത്തിന് നന്ദി കരയേറ്റാം. ദയചെയ്ത് വളരെ ചെറിയൊരു ഒരു പ്രോഗ്രാമാണെങ്കിലും ഇത്രയും പേരുടെ വന്നതിന് പ്രത്യേകമായി നന്ദി സ്നേഹം അറിയിക്കുന്നു. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പതാക ഉയർത്താം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇക്കാലം അത്രയും ഞങ്ങളെ വഴി നടത്തി ഞങ്ങളുടെ മഹാസ്നേഹത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ കഴിവല്ല, അങ്ങയുടെ കൃപ ഒന്ന് മാത്രം എന്നറിയുന്നു. പ്രത്യേകിച്ച് കർത്താവേ, ഇടുക്കി ജില്ലയുടെ ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയുടെ ഭാഗങ്ങളും കോട്ടയം ജില്ലയുടെ ഭാഗങ്ങളും ഒരുമിച്ച് ചേർത്ത് ഇന്നേക്ക് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മഹായിടവ രൂപീകരിക്കപ്പെടുവാൻ അങ്ങോട്ട് കൃപ ചെയ്തു. ഈ മഹായിടവയുടെ അതിർത്തിക്കുള്ളിൽ താമസിക്കുന്ന എല്ലാ അവിടുത്തെ മക്കൾക്കായി സ്തോത്രം. സി എസ് ഐ സഭാ മക്കൾക്കായി പ്രത്യേകമായി സ്തോത്രം ചെയ്യുന്നവർ എല്ലാവരെയും പേര് പേരാ കുടുംബം കുടുംബമായിട്ട് അനുഗ്രഹിക്കണം. മറ്റ് ജനങ്ങളെ ജനവിഭാഗങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ അതിർത്തിക്കുള്ളിലുള്ള എല്ലാ സ്ഥാപനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ എല്ലാറ്റിനുമായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അതെല്ലാം അങ്ങ് തന്നതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും കർത്താവിൻ്റെ സംരക്ഷണം ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണം. നാൽപ്പത്തി മൂന്നാമത് മഹാദിനം ഞങ്ങൾ കൊണ്ടാടുമ്പോൾ ഇതുവരെ നടത്തിയ ദൈവത്തിൽ അങ്ങേക്ക് മഹത്വം കരയറ്റിക്കൊണ്ട് പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ വിശ്വാസം ഉറച്ചു നിൽക്കുന്നുള്ള പ്രഖ്യാപനത്തിന് മുമ്പോട്ട് പോകാൻ സഹായിക്കണം. മഹത്വം അങ്ങ് മാത്രം എടുക്കണമേ. ഈ ശുശ്രൂഷ പങ്കുചേരുന്ന അവിടുത്തെ മക്കളെ പേരുപേരായി അവിടുന്ന് അനുഗ്രഹിക്കണം. യേശുനാഥത്തിൽ പ്രാർത്ഥിക്കുന്നത് ഇട കേൾക്കണമേ.
ആമേൻ.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവിന്റെ പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം സ്വീകരിക്കണമേ, തിരുരാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
പിതാവേ, തിരുനാമം ശുദ്ധീകരിക്കണമേ, തിരുരാജ്യം തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങളുടെ ക്ഷമിച്ചിരിക്കുന്ന ഞങ്ങളെ പരീക്ഷയിലേക്ക് ഉൾപ്പെടുത്താതെ രാജ്യശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
ഞങ്ങളുടെ ക്ഷമിച്ചിരിക്കുന്ന
കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മോട് ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളോട് ഇനി നന്നാക്കിയിരിക്കുമാറാകട്ടെ.